നമസ്കാരം, Malayali Vartha സ്വാഗതം. ചേച്ചി, ഏതായാലും ഒടുവിൽ കുറെ ചർച്ചകളും വിവാദങ്ങളൊക്കെ ഒക്കെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു വിഷയം വലിയ രീതിയിൽ നമുക്കറിയാം, ജനങ്ങളടക്കം ഇത് രണ്ടൊരു രാഷ്ട്രീയ പാർട്ടിക്കാർ തമ്മിലുള്ള ഒരു പ്രശ്നമല്ല, ഇത് കൃത്യമായിട്ട് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് അത്രയേറെ വികാരവും അല്ല അതുപോലെ അവർക്ക് വിമർശനം ഉന്നയിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. ഇതിനൊക്കെ ഒന്ന് മറയ്ക്കാനാണ് ഈ ഷാഫിയുടെ കേസ്. ഇപ്പോൾ രാഹുലിനെ ഒന്നും പറയാൻ സാധിക്കുന്നില്ല, അത് ഏകദേശം ഒന്ന് സൈഡിൽ ഒതുക്കിയ പോലെയാണ്. പക്ഷേ ഷാഫി പറമ്പിലിനെതിരെ ഉണ്ടായിട്ടുള്ള ഈ ഒരു മർദ്ദനവും അതിനുശേഷം പിന്നാലെ വരുന്ന ഇത്രയേറെ എഴുന്നൂറോളം എന്തോ ആൾക്കാർക്കെതിരെയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് ഇവരിവിടെ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഈ ശബരിമലയിലുള്ള ഈ ഒരു സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണോ എന്നാണ്. കാരണം ഓരോ ദിവസം കഴിയുന്നതോറും ഇതിന്റെ ഓരോ അപ്ഡേഷൻ വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത്.
കൃഷ്ണേന്ദു, പേരാമ്പ്ര കലാപം അത് നടപ്പാക്കിയത് ആര് എന്നൊരു ചോദ്യമാണ് ജനം ചോദിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ഒരു ഒരു കലാപമായിട്ടത് മാറി മാറി എന്നുള്ളതാണ്. ഇത് ഒരു ചെറിയ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പ്, പിന്നെ അതിനുശേഷം അത് U L C P M ഏറ്റെടുക്കുന്നു. സി പി എം ഏറ്റെടുത്തോടെ അത് അവിടെ ഒരു ഹർത്താലായിട്ട് വരുന്നു. വീണ്ടും അത് യു ഡി എഫ് അതിൻ്റെ ഒരു പ്രകടനവും പ്രതിഷേധവുമായിട്ടൊക്കെ വരുന്നു. അവിടെ അടിയുമുണ്ടാകും എന്ന് നേരത്തെ പോലീസ് മുൻകൂട്ടി യു ഡി എഫ് പ്രവർത്തകരെ അറിയിക്കുന്നു. ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നിടത്താണ് ഈ പറയുന്ന ടിയർ ഗ്യാസ് എറിയുന്നു, അതിൻ്റെ പുറകെ പെട്രോൾ ബോംബ് എറിഞ്ഞു എന്നുള്ള തരത്തിൽ വരുന്നു.
ഗ്രാനൈഡ് കയ്യിലുണ്ടായിരുന്നു.
ഇതിനിടയിലാണ് ഷാഫിക്ക് അടി കിട്ടിയത്. ഇത് മുൻകൂട്ടിയുള്ള ഗൂഢാലോചന തന്നെയാണ് നടന്നത് എന്നുള്ളത് പച്ച വെള്ളം കുടിക്കുന്ന മലയാളികൾക്ക് മനസ്സിലാവും. കാരണം ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ, പോലീസിനെ അടിച്ച പോലീസുകാരനെ ഇതുവരെ പിടിച്ചിട്ടില്ല. എന്നിട്ട് അടി കിട്ടിയ ഷാഫി ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കയറി ഇറങ്ങുന്ന പോലീസിനെയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് VD SATHEESAN പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത്തരത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരുടെ വീടുകൾ കയറി ഇറങ്ങിയാൽ ഇത് ഇവിടെ കൊണ്ട് നിൽക്കില്ല എന്നുള്ള ഒരു വാക്ക്. ആ ഒരു വാണിംഗ് കൊടുത്തിരിക്കുന്ന പോലീസിന് മാത്രമല്ല, ഈ പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തരം നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിക്ക് കൂടിയാണ്. കാരണം പോലീസിന്റെ ഒരു എന്താ പറയുക അഴിഞ്ഞാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരെയും പോലീസിനെതിരെ തിരിയുന്ന ആരെയും പിടിച്ച് അകത്തിടുന്ന ഒരു ദൃശ്യങ്ങളാണ്. പേരാമ്പ്ര വിഷയത്തെ ഇത്രയും വലിയ ഇതാക്കിയത് പോലീസ് തന്നെയാണ്. അല്ലാതെ അവിടെ ഒരിക്കലും ഇത്രയും വലിയൊരു രീതിയിലേക്ക് അത് പോകത്തില്ല. ഷാഫിയെ പോലുള്ള ഒരു എം പിക്ക് ഇത്ര അടി കിട്ടത്തില്ല. റൂറൽ എസ് പി തന്നെ പറഞ്ഞതാണല്ലോ ഞങ്ങളുടെ ഇടയിലുള്ള ഒരു ഒരാൾ തന്നെയാണ് ബോധപൂർവം ചെയ്തതെന്ന്. എന്നിട്ട് എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? അതിന് പകരം ആർക്കാണ് നടപടിയെടുത്തത്? യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ. കോൺഗ്രസിന്റെ അവിടുത്തെ ഡി സി സി വിഭാഗം എന്താണ് തെളിവ് സഹിതം പുറത്തുവിട്ടു. പോലീസിന്റെ ബാക്കിൽ ടിയർ ഗ്യാസ് ഇരിക്കുന്നതും നടക്കുന്നതും അതിനിടയിൽ ഷാഫി എം പി അവിടെ ഉണ്ടെന്ന് പറയുന്ന ശബ്ദരേഖ അടക്കം പുറത്തുവിട്ടു. അതിനുശേഷം ആദ്യം ടിയർ ഗ്യാസ് എറിയുന്നത് ഏത് സൈഡിലോട്ടാണ്? സി പി എമ്മും പോലീസുകാരും നിൽക്കുന്ന സൈഡിൽ നിന്ന് യു ഡി എഫ് പ്രവർത്തകരുടെ സൈഡിലോട്ട് ടിയർ ഗ്യാസ് എറിയുന്നു. അതിനുശേഷം വീണ്ടും ഒരു സ്ഫോടക വസ്തു എന്തോ എറിയുന്നു. ഈ സ്ഫോടക വസ്തു പ്രതിഷേധത്തിന്റെ ഇടയിൽ ഒരുപക്ഷെ യു ഡി എഫ് പ്രവർത്തകർ ശരിക്കും എറിഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലീസിന്റെ, അത് മുഖ്യമന്ത്രി ഭരിക്കുന്ന പോലീസ് മണിക്കൂറുകൾ വേണ്ട മിനിറ്റുകൾ കൊണ്ട് അവിടെ പ്രശ്നമുണ്ടാക്കിയേനെ, വലിയൊരു കലാപത്തിലേക്ക് പോയേനെ.
എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് പറയുന്നത്? അപ്പൊ അത് ആലോചിച്ച് ചിന്തിച്ചെടുത്ത വീണ്ടും എടുത്ത ഒരു തീരുമാനമാണ്. സ്ഫോടക വസ്തു എറിഞ്ഞ ദിശ കൃത്യമായിട്ട് നോക്കൂ. സി പി എം പ്രവർത്തകരുടെ കയ്യിൽ ആയുധമുണ്ട് എന്ന് പോലീസ് തന്നെ പറഞ്ഞു. എന്തുകൊണ്ട് അവരിൽ ഒരാളെ പൊക്കുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ടാണ് യു ഡി എഫ് പ്രവർത്തകരെ മാത്രം ചോദ്യം ചെയ്യുന്നത്? പ്രവർത്തകരുടെ വീടുകൾ കയറിയിറങ്ങുകയാണ് പോലീസ്. എത്ര പേരെയാണ് പൊക്കിയെടുത്തോണ്ട് പോയത്? എന്നിട്ടും എം പി ആയ ഒരു ജനപ്രതിനിധിയായ SHAFI PARAMBIL നേരെ കയ്യോങ്ങിയ ഒരു ഒരുത്തനെ പിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഈ പോലീസുകാരനെ തപ്പിയെടുക്കാൻ പറ്റിയിട്ടുണ്ടോ? അവർക്ക് നിമിഷങ്ങൾ പോരെ ഇത് അടുത്ത് ആരാ നിന്നെ. അപ്പൊ സ്വന്തം സഹപ്രവർത്തകനെ രക്ഷിക്കാനുള്ള ഒരു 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 ആവലാതിയാണ് ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് നമുക്ക് രണ്ട് തരത്തിൽ ഇത് നമുക്ക് മാറ്റി നിർത്താം. ഒന്ന്, പേരാമ്പ്ര വിഷയത്തെ വലിയൊരു വിഷയമാക്കി വീണ്ടും കൊണ്ടുവന്നിട്ട് ചർച്ച, മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ അതിലേക്ക് തിരിക്കുക. രണ്ടാമത്, ഷാഫി പോലുള്ള ഇപ്പൊ സന്ദീപ് വാര്യരെ പുറത്തേക്ക് വിട്ടു, ഇത്തരത്തിലുള്ള പ്രമു പ്രധാനപ്പെട്ട നേതൃനിരയിൽ നിൽക്കുന്ന, പ്രതിഷേധത്തിൽ ആഞ്ഞടിക്കുന്ന, പ്രതിഷേധത്തിൽ എന്ത് വന്നാലും എന്താ പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, ശക്തമായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് കുറച്ച് നാളത്തേക്ക് അടച്ചിടുക. ഷാഫിയെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്തിയില്ലേ? ഷാഫി ഒരുപക്ഷെ ഉണ്ടായിരുന്നെ ശബരിമല വിഷയം കുറച്ചുകൂടെ കത്തിക്കയറിയേനെ, സന്ദീപ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കത്തിക്കയറിയേനെ. ആ കത്തിക്കയറി കയറാതിരിക്കുന്നതിന് കാരണം എന്താണ്? അവരകത്തായി. ഷാഫി ഉൾപ്പെടെ ഹോസ്പിറ്റലാണ്, ആ ഷാഫിക്ക് പ്രതിഷേധിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഇത്തരത്തിൽ തൽക്കാലത്തേക്ക് ശബരിമല വിഷയം ഒന്ന് മുക്കാൻ വേണ്ടി പ്രതിഷേധിക്കുന്നവരെ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ പിടിച്ചകത്തിടുക, യു ഡി എഫിന്റെ ഒരു ധൈര്യത്തെ ഇല്ലായ്മ ചെയ്യുക, ഇതാണ് ലക്ഷ്യം. രണ്ടാമത്, ഷാഫി വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ശബരിമല വിഷയം തണുക്കും, ജനങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് പോകും, പേരാമ്പ്ര വലിയൊരു വിഷയമാക്കി കൊണ്ടുവരിക, ഇതാണ് പോലീസിന്റെ ലക്ഷ്യം. അല്ല ഒന്ന് ഇന്ന് താണ്ട് ആബിദ് അടിവാരം എന്ന് പറഞ്ഞ ഒരാൾ പോസ്റ്റ് ഇട്ട് അയാൾ ഇത്തിരി കൂടി കടുത്താ പറഞ്ഞു. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പക്ഷെ അയാൾ പറഞ്ഞതിൽ ഒരു യുക്തിയുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ പോലീസ് എന്ന് പറയുന്ന ഒരു ചെറു വിഭാഗമാണ്. ആനയെ തോട്ടി കൊണ്ട് നിയന്ത്രിക്കുന്നത് പോലെയാണ് പോലീസ് ഈ ജനത്തെ നിയന്ത്രിക്കുന്നത്. ആ തോട്ടിയിന്മേലുള്ള എന്തോ കുഞ്ഞുനാളിൽ കിട്ടിയ ഒരു ഭയം കൊണ്ടാണ് ആന എപ്പോഴും ആ തോട്ടി അനുസരിക്കുന്നത്. പക്ഷെ ആ തോട്ടി ഒന്നും അല്ലാന്ന് ആനയ്ക്ക് എപ്പോൾ ഒരു തിരിച്ചറിവും ഒരു ബോധ്യവും ഉണ്ടാകുന്നു, അന്ന് ഈ ആനയും തോട്ടിയും ചവിട്ടിക്കൂട്ടും അല്ലേ ഒരാന ചെയ്ത്. അതുപോലെയാണ് ജനത്തെ പോലീസ് നിയന്ത്രിക്കുന്നത്. പോലീസ് എന്ന് പറയുന്നത് ചെറു വിഭാഗമാണ്. അത് മനസ്സിലാക്കുന്നത് നല്ലത്. അത് അദ്ദേഹം എഴുതിയതിൽ ഒരു യുക്തി കൂടിയുണ്ട്. കാരണം നമ്മൾ ബംഗാളിലും ശ്രീലങ്കയിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ജനം ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ, ജനം ഒന്ന് തിരിഞ്ഞാൽ മതി, പിന്നീടുണ്ടാകുന്ന വലിയ കലാപമായിരിക്കും. ഇതിപ്പോൾ കലാപം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു ഭാഗത്ത് പേരാമ്പ്രയിൽ വീണ്ടും വീണ്ടും പോലീസ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് എന്താണ് ഒരു ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പറഞ്ഞത്? ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് വരണം. എന്തിനാണ് മതത്തെയും വർഗത്തെയൊക്കെ ഈ പറഞ്ഞ സ്കൂളുകൾ കൊണ്ടുവന്ന് ചേർത്തേണ്ടുന്ന കാര്യം? ഒരു ക്രിസ്ത്യൻ സ്കൂളുകൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ അവരുടെ ബൈലോ അനുസരിച്ച് അവർ സമ്മതിക്കുക, ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങളുടെ കുട്ടിയെ വേറെ ഏതെങ്കിലും സ്കൂളിലാക്കണം.
സ്കൂളിൽ ചേർത്തണം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിൽ ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ നാളെ കാവി ഇട്ടുകൊണ്ട് മറ്റൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ ഇവർ ഈ ശിവൻകുട്ടി അത് സമ്മതിക്കുമോ? കാവി കാണുമ്പോൾ തിരിച്ച് ഹാളിളകുന്ന ശിവൻകുട്ടി കാവ്യയെ സമ്മതിക്കുമോ? പോട്ടെ, ഇനിയിപ്പോൾ ശബരിമല സീസൺ വരുന്നുണ്ടല്ലോ, മലയ്ക്ക് പോകുന്ന ഏതെങ്കിലും ഒരു അയ്യപ്പ സ്വാമി ഇത്തരത്തിൽ കറുപ്പ് വസ്ത്രം അണിഞ്ഞുകൊണ്ട് യൂണിഫോമിന് വരണം അണിഞ്ഞുകൊണ്ട് വന്നാൽ ഇവർ സമ്മതിക്കുമോ? പോട്ടെ, അറ്റ്ലീസ്റ്റ് തലയിൽ ഒരു കറുപ്പ് ചുറ്റിക്കൊണ്ട് വന്നാൽ ഇവർ സമ്മതിക്കുമോ? ഇല്ല. അപ്പം ഇത്തരത്തിൽ അങ്ങനെയാണെന്നുകൊണ്ട് ഈക്വലൈസേഷൻ ആവണം. യൂണിഫോം എടുത്ത് മാറ്റൂ, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള വസ്ത്രം എടുത്തുകൊണ്ട് വരൂ എന്നുള്ള രീതിയിൽ വരാലോ. ഇത് മതം പഠിപ്പിക്കലല്ല സ്കൂളുകാരുടെ പണി. സ്കൂളിൽ പഠിപ്പിക്കുന്നത് നമ്മളുടെ നമ്മളുടെ രാജ്യത്തെ പറ്റി, നമ്മുടെ ചരിത്രത്തെ പറ്റി, നമ്മുടെ സംസ്കാരത്തെ പറ്റിയും ലോകത്തിന്റെ കാര്യങ്ങളും ഒക്കെ മറ്റ് പല കാര്യങ്ങളാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇത് മതം പഠിപ്പിക്കൽ മാത്രമല്ല, മതത്തിനെ പറ്റി ഒന്നും പഠിപ്പിക്കേണ്ട കാര്യം സ്കൂളിൽ, അതൊക്കെ ഓരോരോ പഠന കേന്ദ്രങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ മതവർഗ വിവേചനം കൊണ്ടൊക്കെ നമ്മുടെ ഒരു സർക്കാർ വേറൊരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ശബരിമല വിഷയം അതല്ലേ കൃഷ്ണൻ എന്ത് ചോദിച്ചത്? ശബരിമല വിഷയം ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ഒരു കാര്യമുണ്ട് ഇറങ്ങിയ വഴിക്ക്. എന്താണ് പറഞ്ഞത്? എന്നെ കുടുക്കിയതാണെന്ന്, ഞാൻ കുറച്ച് കാര്യങ്ങൾ പുറത്ത് പറയാനുണ്ടെന്ന്. ഇന്ന് ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു ഒരു വല്ലാത്ത അഹങ്കാരം നമ്മൾ കണ്ടിരുന്നു.
അതെ,
ആദ്യമൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ ആ എനിക്ക് പറയാനുള്ള ഞാൻ കോടതി പറഞ്ഞോളാം, എനിക്ക് പറയാനുള്ള അവിടെ പറഞ്ഞു, നിങ്ങളടുത്ത് എനിക്ക് പറയേണ്ട കാര്യം, ഇങ്ങനെ അഹങ്കാര ഭാവത്തിൽ നിന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇന്ന് പഞ്ചപുച്ഛമടക്കി മാധ്യമങ്ങളോട് പറഞ്ഞേ എന്നെ കുടുക്കി, ഞാൻ എനിക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്.
പറഞ്ഞോളാം.
തീർച്ചയായിട്ടും പതിനെട്ട് മണിക്കൂർ ഇഴ എന്താ പറഞ്ഞ അതിന് പറയലോ, ഒരു ഒരു ഇതും ഒരു വെള്ളം പോലും കുടിക്കാൻ സമ്മതിക്കാത്ത അത്രയ്ക്ക് ഇല്ല മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ച് ഒരുപക്ഷെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടു എന്നുള്ളത് പിടികിട്ടി.
ഒരു വെള്ളം പോലും കുടിക്കാൻ സമ്മതിച്ചിട്ടുണ്ടാവില്ല.
അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാമായിരുന്നു എന്നെ പെടുത്താൻ പറ്റില്ല, എന്നെ ഈ സർക്കാർ അങ്ങ് പരിപാലിക്കും, എന്നെ അങ്ങ് അങ്ങ് രക്ഷിക്കും എന്നുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഹങ്കാരത്തിനാണ് ഇന്ന് പത്തിക്കടിച്ചതുപോലെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് ഹൈക്കോടതി എന്നുള്ള നേരിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. ഇവിടെയാണ് പിണറായിക്ക് പാളിപ്പോയത്. പിണറായി വിചാരിച്ചു ശബരിമല വിഷയം സ്വന്തം പോലീസിനെയും കൊണ്ടൊക്കെ അങ്ങ് ഒലത്തി കുറച്ച് അന്വേഷണങ്ങളൊക്കെ നടത്തി അവിടെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഒരു ആറ് മാസം ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയിട്ട് അങ്ങ് തണുപ്പിച്ച് അടുത്ത ഭരണത്തിലോട്ട് കയറുമ്പോൾ അങ്ങ് തണുപ്പിക്കുക. പക്ഷേ ഇത് ഇവിടെ കൊണ്ട് നിന്നില്ല. കാരണം ശബരിമല ആദ്യം ഒരു തവണ പിണറായി കൈവച്ചു, അന്ന് ജനം ഒരുവിധം ക്ഷമിച്ചതാണ്. പക്ഷേ ഇത്തവണ ക്ഷമിച്ചില്ല. അമിത്ഷായെ പോയി കണ്ടു. എന്തിനാണ്? ഒരിടത്തുനിന്നും പിണറായിക്ക് ഒരു ആശ്വാസം ലഭിക്കില്ല ഈ കാര്യത്തിൽ. ബി ജെ പി ആദ്യമൊക്കെ വളരെ സമാധാനപരമായിട്ടാണ് നിന്നേ. എന്തുകൊണ്ടാണ് ഇന്നലെ മഹിളാ മോർച്ചയുടെ യുവമോർച്ചയുടെയൊക്കെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു, കത്തി കയറുകയാണ് ശബരിമല വിഷയത്തിൽ ബി ജെ പി. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ്? കേന്ദ്രത്തിൽ നിന്ന് അറിവ് കിട്ടിയിട്ടുണ്ട്, കത്തി കയറിക്കോളാം. കാരണം ശബരിമല വിഷയത്തിൽ കേന്ദ്രം ഒരു നിലപാടെടുക്കും, അതൊരിക്കലും പിന്നെ ബാക്കി എല്ലാ കാര്യത്തിനും മാസപ്പടി ലാവ്ലിൻ കേസും മറ്റേതുമെല്ലാം തേച്ച് മായ്ക്കാൻ പിണറായിക്ക് ഒരുപക്ഷെ അമിത്ഷാ സപ്പോർട്ട് ചെയ്യും. പക്ഷെ മതവിശ്വാസങ്ങളുടെ ഇടയിൽ, വിശ്വാസികളുടെ ഇടയിലേക്ക് നെഞ്ചത്തിട്ട് പൊട്ടിക്കാനും അവിടുത്തെ അവിടെ ചെന്ന് വേറെ എന്തോ നിങ്ങൾ വാരിക്കോ, എന്തെല്ലാം വാരുന്നുണ്ട്, അതിനകത്തും കൂടെ കയറി കൈ കടത്തിയാൽ ഒരു പക്ഷേ ഇത് സമ്മതിച്ചു കൊടുക്കണമെന്നില്ല. അത്രയ്ക്ക് അധപതിച്ചു ഈ ഭരണം എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി പത്തൊമ്പത് യുവതി പ്രവേശന സമയത്ത് നടന്നതാണ്. ഇവിടെ ഒരറ്റത്ത് വിശ്വാസികൾ എന്താ പറഞ്ഞ ചോര ചിന്തുകയാണ്.
അടി കൊള്ളുക.
അയ്യപ്പനെ സപ്പോ അയ്യപ്പന് കവചമായി നിന്നുകൊണ്ട് അടികൊണ്ട് ചോര ചിന്തുവാണ്. ഇന്നും നിരവധി കേസുകൾ കിടപ്പുണ്ട്.
അതെ അതെ.
അതിനിടയിലാണ് ഈ ഒരു കൊള്ള നടന്നിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് അറിയാതെ, മുഖ്യമന്ത്രി അറിയാതെ, കടകംപള്ളി അറിയാതെ ഒരു ഈച്ച അനങ്ങാത്ത ശബരിമലയിൽ നിന്ന് എങ്ങനെ ഇത്ര സ്വർണം മോഷണം പോയിരിക്കുന്നു? ഇപ്പോഴും ഇപ്പോഴും ഈ സ്വർണം പൂശിയിരിക്കുന്ന പാളി മാത്രമേ ഉള്ളൂ. അതിൻ്റെ യഥാർത്ഥ പാളി എവിടെയെന്നുള്ളത് കണ്ടെത്തിയിട്ടില്ല. നാല് കിലോ സ്വർണമാണ് ഇപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി എടുത്തതെന്ന് പറയുന്നത്. ഇത് പലർക്കായി വീതിച്ചു കൊടുത്തു എന്നാണ് പോറ്റി ഇപ്പോൾ പറയുന്നത്. ആർക്കൊക്കെ ഉള്ള സ്വർണം എടുക്കുക, പൂശുക, കുറച്ച് ഊറ്റുക, വീണ്ടും വെക്കുക, അടുത്ത സ്പോൺസർ വരും, പൂശുക, അതിൻ്റെ പകുതി ഊറ്റുക. ഇത് എത്ര വർഷങ്ങൾ കൊണ്ട് പിണറായി ഭരണം തുടങ്ങിയ അന്ന് മുതൽ തുടങ്ങിയതാണ്, എത്ര തവണ. അപ്പോൾ വാസുവൊക്കെ അങ്ങ് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു. പക്ഷെ വാസുവിനെ കയ്യോടെ ഇങ്ങ് തൂക്കി ഇങ്ങ് എടുത്ത് പ്രശാന്തായാലും ആരാണെങ്കിലും ഇതിൻ്റെ പുറകെ ഉള്ളവർ പെട്ടു. ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക എന്ന് പിണറായി വിചാരിച്ചിടത്താണ് പാളിപ്പോയത്. പോറ്റിക്കിട്ട് പണി കൊടുക്കാം, പോറ്റി അങ്ങ് എല്ലാം എടുത്തോളൂ, അത് ശിവശങ്കർ ഏറ്റതുപോലെ, ശിവശങ്കറിനെ ഭീഷണിപ്പെടുത്തി നിർത്തിയതുപോലെ പോറ്റി അങ്ങ് ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ പറ്റിയത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതി നിർമ്മിച്ച് നിർദ്ദേശിച്ചിരിക്കുന്ന ടീമാണ്. അവിടെ നിന്നും പോറ്റിക്ക് പുറത്തു ചാടാൻ പറ്റത്തില്ല. ഇതിൻ്റെ പുറകെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഒരു പക്ഷേ ഇനി പോറ്റിയെ പിണറായി രക്ഷപ്പെടുത്തിയാലും ഇതിൻ്റെ പുറകെയുള്ള വ്യക്തികളെ ഒരുപക്ഷെ പിണറായിക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും, പക്ഷേ എല്ലാവരെയും കൂടെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. അത് അതിൻ്റെ ഒരു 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 അങ്കലാപ്പിലാണ് ഇപ്പോൾ സി പി എം. ഇപ്പോൾ എന്താണ് ഇതിനൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് അങ്ങ് പോയിരിക്കുക. എവിടെ? ഇവിടെ പ്രവാസികളുടെ അടുത്തോട്ട്. അവിടുന്ന് ഇപ്പോൾ കൊട്ട് കിട്ടി, അറിഞ്ഞില്ലേ? അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞു.
ആ, ബഹ്റിനിൽ K M C C, O I C C, I Y C സിയും എല്ലാ സംഘടനകളും ഇതിൽ നിന്ന് പിന്മാറി. കാരണം എന്താണെന്ന് അറിയുമോ? രണ്ടായിരത്തി പതിനേഴ് ഇതുപോലെ ഒരു പര്യടനം നടത്തി. എന്തായിരുന്നു പ്രവാസികൾക്ക് അത് കൊടുക്കുന്നു, ഹോസ്പിറ്റലിൽ കൊടുക്കാം, അത് കൊടുക്കാം, ഇത് കൊടുക്കാം, നിരവധി കാര്യങ്ങളങ്ങ് നിരത്തി.
അതെ.
ഒരെണ്ണം മരുന്നിന് ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നാണം കെട്ട് തല കുനിച്ച് അവിടെ നിൽക്കത്തില്ലായിരുന്നു വിദേശത്ത്. എന്തിനാണ് പോയേ ഹേ എന്നൊരു ചോദ്യമാണ് ഇപ്പം ജനം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാസികൾ എന്ന് പറയുന്നത് മലയാളികളില്ല പൊട്ട കണത്തി കിടക്കുന്ന തവളയെ പോലെ തന്നെ പ്രവാസികൾ എന്ന് പറയുന്ന നിരവധി രാജ്യങ്ങളിലെ നിരവധി ആളുകളുടെ ഒപ്പം ജീവിക്കുന്ന വ്യക്തികളാണ് പ്രവാസികൾ. അവിടെ എന്ന് പറയുന്ന ഇല്ല മരം കുലുക്കുമ്പോൾ ഉണ്ടാവുന്ന പണമല്ല, അവർ കഷ്ടപ്പെടുന്ന. പോയിട്ടുണ്ടോ? ഇവിടൊക്കെ പോയിട്ടുണ്ടോ? ഒമാനിലൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
പോണം. തീ പാറുന്ന ചൂടത്താണ് അവർ കഷ്ടപ്പെടുന്നത്. എ സി റൂമിൽ ഇരുന്നവരാണ് ആയി ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും അവരൊക്കെ എന്ന് പറയുന്നതേ ഇങ്ങ് മക്കളെയും ഭാര്യയും അമ്മയും പെങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അവിടെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ അവർ കിടന്ന് കഷ്ടപ്പെടുന്ന അവരുടെ കുടുംബത്തിന് വേണ്ടി അതിൽ നിന്നും ഒരു ഭാഗം നമ്മുടെ സംസ്ഥാന സർക്കാരിനും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം നമ്മുടെ പ്രവാസികളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും, കാരണം അവർ ഒന്ന് ഹോസ്പിറ്റലിലൊക്കെയാണ് അവർ ചോദിച്ചത്. ഈ ക്ലിനിക്കുകൾ എന്നൊക്കെ പറയുന്നത് അവിടെ ഒരു ട്രിപ്പ് ഇടണമെങ്കിൽ, പനി വന്നാൽ ഒരു ട്രിപ്പ് ഇടണം, ഒരു പാരസെറ്റമോളിനൊക്കെ വിലയെന്ന് പറയുന്ന അങ്ങനെ ട്രിപ്പ് ഇടാനൊക്കെ ഞാൻ എനിക്കറിയാം, ഒരു ട്രിപ്പിനൊക്കെ നമ്മളിവിടെ രണ്ട് മൂന്ന് തവണ ഡോക്ടറെ കാണുന്നതിന് ഇരട്ടി ചാർജാണ്. അവിടുത്തെ ഡോക്ടറെ കാണാൻ ഇരട്ടി ചാർജാണ്. അപ്പോൾ ഇതിനൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ക്ഷേമ പെൻഷൻ പോലുള്ള നിരവധി കാര്യങ്ങൾ അന്ന് വലിയ പ്രകടന പത്രികയൊക്കെ തയ്യാറാക്കി കൊടുത്തു. എന്തിനായിരുന്നു? അടുത്ത രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ടിന് വോട്ടിന് വേണ്ടിയിട്ട് ഇത്ര വലിയ ഇതൊക്കെ നീണ്ടു നിവർന്ന് കൊടുത്ത്. ഇനിയിപ്പോൾ അടുത്തത് സമയമായി, സമയമായപ്പോൾ പോയതാ കുറേ വോട്ടും പിടിക്കാം, അതിൻ്റെ വണ്ടിക്ക് മറ്റേ ഫണ്ട് സ്വരൂപണം ഉണ്ടല്ലോ അതും പിടിക്കാം. പക്ഷേ എട്ട് നില പ്രവാസികൾ പൊട്ടി ഇങ്ങോട്ട് വാ കാത്തിരിക്കുമായിരുന്നു എല്ലാവരും കൂടെ. അവിടെ ഒറ്റയൊരെണ്ണം മാത്രമല്ല നല്ല പ്രതിഷേധമുണ്ട്. പിന്നെ പിണറായി പോയി മൈക്ക് വെക്കുമ്പോൾ ലക്ഷങ്ങൾ നിരന്നിരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം ലക്ഷങ്ങൾ പോയിട്ട് ഒന്ന് പോലും മരുന്നിനില്ല. ഇപ്പം സി പി എമ്മിലെ കുറച്ച് പ്രവൃത്തികൾ അത് എല്ലായിടത്തും കാണുമല്ലോ. അതുപോലെ കുറേ പേര് അവിടെ ഇരുന്ന് ഇങ്ങനെ കേട്ടു ചില ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് വീഡിയോ എടുത്താൽ ഇരുന്ന് ഉറങ്ങുന്നത് കാണാം. ഇതേ നടക്കും. അപ്പം ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്ക് കൃഷ്ണേന്ദു, വി എസിൻ്റെ അവസാനത്തോടു കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവസാനിച്ചു എന്ന് പല വ്യക്തികളും പറയാതെ പറയാതെ പറയുന്ന ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളും പറയുന്നുണ്ട് വി എസിൻ്റെ കാലത്തോടു കൂടി അവസാനിച്ചു എന്നുള്ളത്. അത് അടിവരയിടുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ പിണറായി വിജയൻ എന്ന ഒരു വ്യക്തി നാളെ മുഖ്യമന്ത്രിയായിട്ടൊന്നും അദ്ദേഹം ആയുഷ്കാലമൊന്നും കാണത്തില്ല. ഇത്തവണയോടുകൂടി താഴെ ഇറങ്ങേണ്ടി വരും. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് നാളേക്ക് അദ്ദേഹത്തെ കുറിച്ച് അഭിമാനിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഒരുപക്ഷെ അദ്ദേഹം ബാക്കി വെച്ചിട്ടില്ല എന്നുള്ളതാണ്. മൊത്തം അഴിമതിയുടെ പടുകൂമ്പാരമാണ് അദ്ദേഹത്തിൻ്റെ തലയിലുള്ളത്. ഏറ്റവും കൂടുതൽ കുടുംബം ഒന്നാകെ അഴിമതി കാണിച്ച ഒരു മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ്റെ പേരേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഒന്നുമില്ല. പ്രത്യേകിച്ച് വിശ്വാസികളുടെ നെഞ്ചത്തേക്ക് ഇട്ടുകൊടുത്ത ശബരിമല വിഷയം ഉൾപ്പെടെ ഒരു കാലത്തും നാളെ അദ്ദേഹത്തിനെ പറ്റി ഒരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ വരും തലമുറ പഠിക്കാനുണ്ടെങ്കിൽ തന്നെ ഒന്നും പറയാനില്ല. ഇത്ര സി പി എമ്മിനെ ഇത്രത്തോളം പടുകുഴിയിലേക്ക് നയിച്ച ഒരു നേതാവാരെന്ന് വെച്ചാൽ ഒരു പക്ഷേ പിണറായിയുടെ പേര് പറയേണ്ടതായിട്ട് വരും. അത്തരത്തിലേക്ക് അദ്ദേഹം വലിച്ചഴച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്. ശബരിമല വിഷയം കത്തിക്കയറി നിൽക്കുമ്പോൾ എന്തിനാണ് അദ്ദേഹം ഇപ്പോൾ പോയിരിക്കുന്നത്? പല വിഷയങ്ങളും ഇവിടെ ഉണ്ടല്ലോ, എന്തിനാണ് അദ്ദേഹം പോയിരിക്കുന്നത്? പ്രതി പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുക, പ്രതിഷേധിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പിണറായി വിജയൻ പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്ന തരത്തിലാണ്. ഇ പി ജയരാജൻ മൂക്കിൻ്റെ പാലം അടിച്ചു ഒഴിഞ്ഞ് പലതും അടിച്ചു പൊട്ടിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് എത്ര ഉണ്ടെന്നുള്ളത് ഇപ്പം എക്സ്റേ സഹിതം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ പറയുന്നോണം അവർ കാണിക്കുന്നതല്ല, അല്ലെ അവർ പ്രതിഷേധിക്കുന്നതല്ല എന്തോ നല്ലതിന്. S F I D Y F I പ്രവർത്തകരൊക്കെ പ്രതിഷേധിക്കുന്ന കാണിക്കുന്ന എന്താണ്? പക്ഷെ അവർക്ക് നേരെ ആരും ഒന്നും ചെയ്യത്തില്ല. യൂണിവേഴ്സിറ്റിയിലും മറ്റേ ഇവിടെ തിരുവനന്തപുരം കോളേജിലൊക്കെ നടത്തിയത് അറിയാലോ, എന്തായിരുന്നു? ഏ മറി കടന്ന് എന്തരം ബഹളമായിരുന്നു. ഗവർണറെ നേരെ എന്തായിരുന്നു ബഹളം? ഇതിനൊന്നും പോലീസുകാർ ഇങ്ങനെ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ ഷൂ ഷൂ പൊയ്ക്കോ പൊയ്ക്കോ ഇതേ കാണൂ.
അതെ, ആശ്വസിപ്പിച്ചു വിട്.
ഒറ്റൊരെണ്ണത്തെ അവർ കേസെടുത്തോ? ആരെങ്കിലും അവർ പൂട്ടിയിട്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. അവരിങ്ങനെ തോന്നും പടിയിലെ ഗുണ്ട ആക്രമണങ്ങളല്ലേ നടക്കുന്നത് ആരുടെ നേരെയാണെങ്കിലും. ഇതിപ്പോൾ കോൺഗ്രസോ ബി ജെ പി ഇപ്പോൾ ഒരു പ്രതിഷേധം നടത്തിയാൽ പിടിച്ച് തൂക്കിയിടുക. ബി ജെ പിയെ തൊടത്തില്ല. ഇന്നലെ ആണ്ട് പെണ്ണുങ്ങൾ കയറി നിരങ്ങുമായിരുന്നു അവിടെ, സെക്രട്ടേറിയറ്റ് അടിച്ചു പൊടിക്കുമായിരുന്നു. എന്താണ് എന്താണ് ആരെങ്കിലും പിടിക്കാത്തത്? അപ്പം കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തണം എന്നുള്ള ഒറ്റ നിർദ്ദേശമാണ്. അത് പേരാമ്പ്ര അത് വലിയൊരു വിഷയമാക്കി മാറ്റിക്കൊണ്ട് ഷാഫിയെ ഒതുക്കി നിർത്തിക്കൊണ്ട് കോൺഗ്രസിനെ ഒതുക്കി നിർത്തിക്കൊണ്ട് ശബരിമല വിഷയം അടിച്ചിടുക എന്നുള്ള സി പി എമ്മിൻ്റെ പുതിയ തന്ത്രം. അതേതായാലും നടക്കത്തില്ല. ശബരിമല വിഷയം ആ രീതിയിൽ തന്നെ കത്തിക്കയറും. കാരണം ഇന്ന് ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു ഭാവം, അതായത് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ള ആ ഒരു ഭാവം, അത് ഒരുപക്ഷെ ചില പൊട്ടിത്തെറിയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. സി പി എം എന്ന എൽ ഡി എഫ് സർക്കാർ അട്ടിപ്പതറി വീഴാനുള്ള ചില വാക്കുകൾ. പക്ഷേ നമ്മൾ കണ്ടതാണ്, ജയശങ്കറൊക്കെ ആദ്യമൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയാൻ വന്നു, പിന്നീട് അദ്ദേഹം വായാനക്കിയിട്ടില്ല. എല്ലാ തെറ്റുകളും അദ്ദേഹം അദ്ദേഹത്തിലേക്ക് ഏറ്റെടുത്ത് ജയിലിൽ പോയി അല്ലേ?
അതെ.
ആ പ്രായാധിക്യം ഉണ്ടായിട്ട് പോലും അദ്ദേഹം വാ തുറന്ന് പറഞ്ഞിട്ടില്ല. സ്വപ്ന സുരേഷ് പല കാര്യങ്ങളും പറഞ്ഞു പുറത്ത്, പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ്? സി പി എം എന്ന് പറഞ്ഞാൽ സി പി എം എന്ന് വെച്ചാൽ ഒരു ഭയമാണ് എല്ലാവർക്കും. ടി പിയുടെ കാര്യമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അവരെ ആര് ആരൊക്കെ എതിർക്കുന്നു അവർ വെട്ടി നികത്തും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു വെട്ടി നിരത്തലാണ് കാണുന്നത്. ഒരുപക്ഷെ കേരളം ഇനിയുള്ള ദിവസങ്ങൾ കുറച്ച് ജാഗ്രതയോടുകൂടിയിരിക്കണം. ഏത് തരത്തിലാണ് ഇതൊക്കെ അടിച്ചമർത്തുക എന്നുള്ള അറിയില്ല. ഒരു പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു ജീവൻ പോലും ഒരു പക്ഷെ ആപത്തിലായിരിക്കാം. അടിച്ചമർത്തിക്കൂടാ എന്നുള്ളതില്ലല്ലോ. കാരണം ഇതിപ്പോൾ സി പി എമ്മിന് നേരെ വന്ന ഒരു ആയുധം കൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പോറ്റിയുടെ വാക്കുകൾ, പോറ്റിക്ക് എന്തോ പറയാനുണ്ട്, അത് പറയുന്നതിന് മുമ്പ് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കിയിരിക്കേണ്ടത്. ഏതായാലും ഹൈക്കോടതി ഇപ്പം നിർദ്ദേശിച്ച ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. പോറ്റിയുടെ മുലപ്പാൽ വരെ ഛർദ്ദിപ്പിച്ച്, ഒരുപക്ഷെ അവർ പീഡിപ്പിച്ചും എടുത്തിട്ട് ഒന്നുമല്ല. കാരണം ഇൻവെസ്റ്റിഗേഷൻ ടീം അങ്ങ് ഹൈക്കോടതി വിടുന്ന ഒരു ടീമെന്നൊക്കെ പറയുന്നതേ നമ്മളിങ്ങനെ ഇരിക്കും, ചോദ്യങ്ങൾ തുരുതുര വരും, എത്ര കള്ളനും നിമിഷ നേരം കൊണ്ട് മണി മണിയായിട്ട് പറയേണ്ടുന്ന അവസ്ഥയുണ്ടായിരിക്കും. കാരണം തിരിച്ചു മറിച്ചുമൊക്കെ ചോദിക്കുന്നത്, ലെവല് കെട്ടുപോകും. പതിനെട്ട് മണിക്കൂറാണ്. അപ്പം ലെവല് കെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിട്ടിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, പലതും അവിടെ പറഞ്ഞു. പറഞ്ഞതിൽ എന്നെ പെടുത്തി എന്ന് പറഞ്ഞതിൽ ഞാൻ പെട്ടു എന്നത് തന്നെയാണ്. പോറ്റിയെ പെട്ടു, പോറ്റി പെട്ടു, പോറ്റി പെട്ടു എന്ന് പോറ്റിക്ക് ബോധ്യപ്പെട്ടു. അല്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ പോറ്റിയാണ് ഇപ്പോൾ പെട്ടു എന്നുള്ള രീതിയിൽ പറയുന്നത്. എന്നെ പെടുത്തിയത് ചിലരുണ്ട്, അത് ഞാൻ പറയാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നേരെ അന്നത്തെ കടകംപള്ളിയിലേക്കാണോ വീടി എന്ന് പറഞ്ഞു. ആ ധനാട്ടിയുടെ കാര്യം ഉൾപ്പെടെ ഇന്ന് വീടി പറഞ്ഞു, കടകംപള്ളിയെ പിടിച്ചൊന്ന് ചോദിച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നേരെ കടകംപള്ളി ഉൾപ്പെടെയുള്ള മന്ത്രിതലത്തിലേക്ക്, മുഖ്യമന്ത്രിയിലേക്കാണ് ഈ ഒരു ശബരിമല വിഷയം പോയിക്കൊണ്ടിരിക്കുന്നത്.